ഭൂമിയിലെ ഏറ്റവും ഒറ്റപ്പെട്ട സ്ത്രീ ആരാണ്? ഉത്തരം അഗാഫിയ ലൈക്കോവ എന്ന റഷ്യക്കാരി. തൻ്റെ ജീവിതത്തിൻ്റെ ഭൂരിഭാഗവും സൈബീരിയയിലെ ടൈഗ വനമേഖലയിലാണ് അഗാഫിയ ജീവിച്ചത്. 1944-ൽ ലൈക്കോവിൻ്റെയും അകുലിനയുടെയും 4 മക്കളിൽ ഏറ്റവും ഇളയവളായാണ് അഗാഫിയ ജനിക്കുന്നത്. 1936 മുതൽ തുടർച്ചയായ 40 വർഷത്തോളം ഒരൊറ്റ മനുഷ്യരുമായി ബന്ധമില്ലാതെയാണ് ലൈക്കോവ് കുടുംബം ജീവിച്ചത്. റഷ്യയിൽ ബോൾഷെവിക്കുകളുടെ ആക്രമണത്തിൽ സഹോദരൻ കൊല്ലപ്പെട്ടതോടെ ലൈക്കോവും ഭാര്യയും മക്കളായ സാവിൻ, നതാലിയ എന്നിവർക്കൊപ്പം ജനവാസമില്ലാത്ത ഒരു പ്രദേശത്തേക്ക് ഒളിച്ചോടുകയായിരുന്നു. സമുദ്രനിരപ്പിൽ നിന്നും 3444 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന അബാക്കൻ മലനിരകളിലാണ് ലൈക്കോവ് കുടുംബം അങ്ങനെ എത്തപ്പെട്ടത്. മനുഷ്യവാസമുള്ള പ്രദേശത്തു നിന്നും 240 കിലോമീറ്റർ അകലെയാണ് ഇവിടം. തങ്ങളുടെ ഏകാന്തവാസത്തിനിടെയാണ് ലൈക്കോവ് ദമ്പതികൾക്ക് ദിമിത്രി എന്ന മകനും അഗാഫിയയും ജനിച്ചത്. 1978-ൽ ഒരു ഭൂമിശാസ്ത്ര സംഘവുമായി പറന്ന ഹെലികോപ്റ്ററിൻ്റെ പൈലറ്റാണ് ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ലൈക്കോവ് കുടുംബത്തെ കണ്ടെത്തിയത്. എന്നാൽ മനുഷ്യവാസ പ്രദേശത്തേക്ക് പോകാൻ അവർ വിസമ്മതിച്ചു. ചാക്ക് കൊണ്ടുണ്ടാക്കിയ വസ്ത്രമായിരുന്നു അവർ ധരിച്ചിരുന്നത്. 1936-ന് ശേഷം റഷ്യയിൽ എന്തു നടന്നു എന്നൊന്നും ലൈക്കോവ് കുടുംബത്തിന് യാതൊരു അറിവുമില്ലായിരുന്നു. 1961-ൽ അഗാഫിയയുടെ അമ്മ അകുലിന മരിച്ചു. അഗാഫിയയുടെ 3 സഹോദരങ്ങളും 1981-ൽ മരണപ്പെട്ടു. 1988-ൽ തൻ്റെ പിതാവ് ലൈക്കോയും മരിച്ചതോടെ അഗാഫിയ തനിച്ചായി. ഒറ്റയ്ക്കായിട്ടും നാട്ടിലേക്ക് മടങ്ങാൻ അഗാഫിയ തയ്യാറായില്ല. ഹഗാസിയയിലുള്ള വെസ്റ്റേൺ സയാൻ മലനിരകളിലാണ് അഗാഫിയ ഇപ്പോൾ കഴിയുന്നതെന്നാണ് വിവരം. 35 വയസ്സുവരെ അഗാഫിയയ്ക്ക് പുറംലോകവുമായി യാതൊരു ബന്ധവുമില്ലായിരുന്നു. തൻ്റെ 35 വർഷത്തെ ഏകാന്തവാസത്തിനിടെ 6 തവണ മാത്രമാണ് അഗാഫിയ പുറംലോകം കണ്ടത്. 80കൾക്ക് ശേഷമായിരുന്നു അത്. ആധുനിക ലോകത്തെ പകർച്ചവ്യാധികളൊന്നും അഗാഫിയയെ ഇതുവരെ തൊട്ടിട്ടില്ല. അഗാഫിയയുടെ ആരോഗ്യം ശ്രദ്ധിക്കാനായി സർക്കാർ ഏർപ്പാടാക്കിയ ഉദ്യോഗസ്ഥർ വല്ലപ്പോഴും ഇവിടേക്ക് എത്തുന്നതൊഴിച്ചാൽ ഒരു മനുഷ്യജീവിയുമായി അഗാഫിയയ്ക്ക് അടുപ്പമില്ല.
ഓരോ തവണയും ഉദ്യോഗസ്ഥർ എത്തുമ്പോൾ റഷ്യയുടെ പല ഭാഗങ്ങളിൽ നിന്നും അഗാഫിയയ്ക്ക് നൽകാൻ കൊടുത്തുവിടുന്ന തുണികളോ ഭക്ഷ്യവസ്തുക്കളോ ഉദ്യോഗസ്ഥരുടെ പക്കൽ കാണും. അതെ, കാടിനുള്ളിൽ അഗാഫിയ തീർത്തും സുരക്ഷിതയാണ്. എന്താണ് ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? ഒരു കമൻറ്റായി രേഖപ്പെടുത്തുമല്ലോ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ഇത്തരം വീഡിയോസ് നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ഈ വീഡിയോ തീർച്ചയായും ലൈക്ക് ചെയ്യുമല്ലോ. ഈ വീഡിയോയിലെ അറിവ് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുമല്ലോ. അടുത്ത തവണ വ്യത്യസ്തമായ ഒരു കണ്ടന്റുമായി അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.